കാലവർഷ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ റെഡ് അലർട്ടിൽ എത്തിയ പൊന്മുടി അണക്കെട്ട് തുറന്നു. മൂന്ന് ഷട്ടറുകൾ ഇരുപത് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. ഒരു സെക്കൻഡിൽ നാൽപ്പത്തി ആറായിരം ലിറ്റർ വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. പന്നിയാർ പുഴയുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ആദ്യമായിട്ടാണ് മെയ് മാസത്തിൽ പൊന്മുടി അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തേണ്ടി വന്നത്.
കഴിഞ്ഞ നാല് ദിവസമായി പെയ്യുന്ന അതിശക്തമായ മഴയെ തുടർന്ന് പന്നിയാർ പുഴയിലൂടെ പൊന്മുടി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുകയും അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ എത്തുകയും മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പൊന്മുടി അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകൾ ഉയർത്തുകയുമായിരുന്നു. മൂന്ന് ഷട്ടറുകൾ ഇരുപത് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിരിക്കുന്നത്. ഒരു സെക്കൻഡിൽ നാൽപ്പത്തി ആറായിരം ലിറ്റർ വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വീണ്ടും ശക്തമായാൽ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മെയ് മാസത്തിൽ ഇത്രയും ഒരു ഇൻഫ്ലോ ആദ്യമായിട്ടാണ് ഇവിടെ. സാധാരണ ജൂലൈ മാസത്തിലാണ് ഈ ഡാം തുറന്നിട്ടുള്ളത്. ഇപ്പം ഈ മെയ് മാസം തന്നെ ഈ ഇൻഫ്ലോ ആനയിറങ്ങൽ താഴേക്കുള്ള ആ ഒരു ഏരിയയും ഇതെല്ലാം കൂടെ ഇൻഫ്ലോ കൂടുക, അവിടുത്തെ ഇൻഫ്ലോ എല്ലാം കൂടെ കൂടിയാണ് ഇപ്പം നമ്മുടെ രണ്ടാമത്തെ ഗേറ്റാണ് തുറന്നിരിക്കുന്നത്. മിഡിൽ ഗേറ്റ് ഇരുപത് സെന്റിമീറ്റർ തുറന്നു. നമുക്ക് ഓരോ മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത രണ്ട് ഗേറ്റ് ഉണ്ട്, ആകെ മൂന്ന് ഗേറ്റാണുള്ളത്. അത് ഇരുപത് സെന്റിമീറ്റർ തുറക്കാനായിട്ട് കളക്ടറെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇതിങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും. ഇനി മഴ കുറേ, അതൊരു അബ്നോർമലായിട്ടുള്ളൊരു മഴയാണിത്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇതുണ്ടാവുന്നതല്ല, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് വന്നത്. അത് നമ്മളത് മാനേജ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഗേറ്റ് തുറന്ന് ഓരോ ഇതിലിപ്പോൾ ട്വന്റി ട്വന്റി വെച്ചിട്ട് അടുത്ത ഓരോ മണിക്കൂറിൽ തുറക്കും.
പന്നിയാർ ഇലക്ട്രിക് പ്രോജക്ടിന്റെ ഭാഗമായുള്ള അണക്കെട്ടിൽ നാല് ദിവസം മുമ്പ് വരെ സംഭരണശേഷിയുടെ എഴുപത്തി അഞ്ച് ശതമാനം വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ടാണ് മെയ് മാസത്തിൽ പൊന്മുടി ഡാം തുറക്കുന്നത്. എഴുന്നൂറ്റിയേഴ് ദശാംശം ഏഴ് അഞ്ചടിയാണ് പൊന്മുടി ഡാമിന്റെ പരമാവധി സംഭരണശേഷി. ഇപ്പോൾ എഴുന്നൂറ്റി ആറ് ദശാംശം അഞ്ചടി വെള്ളമാണ് ഡാമിലുള്ളത്.